ദുബായ് ഔഖാഫുമായി കൈകോർത്ത് ലുലു ഗ്രൂപ്പ്. റീറ്റെയിൽ പദ്ധതികൾ നടപ്പിലാക്കാൻ ധാരണ.
ദുബായ് എമിറേറ്റിൽ ഹൈപ്പർ മാർക്കറ്റുകളും എക്സ്പ്രസ് സ്റ്റോറുകളും ഉൾപ്പെടെ വിവിധ റീറ്റെയിൽ പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നതിനായി ദുബായ് ഔക്കാഫും ലുലു ഗ്രൂപ്പും ധാരണയായി. ദുബായ് ഔക്കാഫ് and Minors Affairs Foundation Chairman Isa Abdullah Al Ghurair, Lulu Group Chairman M A Yusuffali എന്നിവരുടെ സാന്നിധ്യത്തിൽ ദുബായ് ഔക്കാഫ് സെക്രട്ടറി ജനറൽ അലി അൽ മുത്തവ, ലുലു Retail Global Operation Director M A Saleem എന്നിവർ ഇതു സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. വിവിധ ഷോപ്പിംഗ് കേന്ദ്രങ്ങളടക്കം ദുബായിൽ വരാനിരിക്കുന്ന കമ്മ്യൂണിറ്റി പദ്ധതികൾ ഔക്കാഫിന്റെ സഹകരണത്തോടെ ലുലു യാഥാർത്ഥ്യമാക്കും. ഔക്കാഫിന്റെ വിശാലമായ സാമൂഹിക സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി റീറ്റെയിൽ സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും ധാരണാപത്രം വിഭാവനം ചെയ്യുന്നു. പദ്ധതിയുടെ ഭാഗമായി ആദ്യത്തെ ഹൈപ്പർ മാർക്കറ്റ് ഈ വർഷം പകുതിയോടെ ദുബായ് അൽ ഖവാനീജിൽ 2-ൽ തുടങ്ങും. റീറ്റെയിൽ സേവനങ്ങൾ നൽകുന്നതിനായി ലുലുവിനെ തിരഞ്ഞെടുത്തതിൽ ദുബായ് ഭരണ നേതൃത്വത്തിനും ദുബായ് ഔക്കാഫിനും യൂസഫ് അലി നന്ദി പറഞ്ഞു. ഔക്കാഫിന്റെ വിവിധ പദ്ധതികളിൽ ഹൈപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെ റീറ്റെയിൽ സേവനങ്ങൾ കൂടുതൽ വിപുലമായി പൊതുസമൂഹത്തിന് ലഭ്യമാക്കുന്നതിന് ഔക്കാഫും ലുലുവും തമ്മിലുള്ള സഹകരണം വഴിതുറക്കുമെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
This news brought to you by Lucky Center and Lucky Department Store, Ajman.